പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള വായന ഏഴാമധ്യായം ഫറവോയുടെ മുൻപിൽ കർത്താവ് മോശിയോട് പറഞ്ഞു ഇതാ ഞാൻ ഫറവോയ്ക്ക് നിന്നെ ദൈവത്തെ പോലെ ആക്കിയിരിക്കുന്നു നിന്റെ സഹോദരനായ അഹ്റോൻ നിൻ്റെ പ്രവാചകനായിരിക്കും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ അഹ്റോനോട് പറയണം ഫറവോ തൻ്റെ രാജ്യത്തു നിന്ന് ഇസ്രായേൽക്കാരെ വിട്ടയക്കാൻ വേണ്ടി നിന്റെ സഹോദരൻ അഹ്റോൻ അവനോട് സംസാരിക്കട്ടെ ഞാൻ ഫറവോയുടെ ഹൃദയം കഠിനമാക്കും ഈജിപ്ത് രാജ്യത്തും വളരെയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും എങ്കിലും ഫറവോ നിങ്ങളുടെ വാക്ക് കേൾക്കുകയില്ല എന്നാൽ ഞാൻ ഈജിപ്തിനെ കഠിനമായി ശിക്ഷിച്ച് എൻ്റെ സൈന്യവും ജനവുമായ ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും ഞാൻ ഈജിപ്തിനെതിരെ കൈനീട്ടി ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് മോചിപ്പിച്ചു കഴിയുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ഈജിപ്തുകാർ മനസ്സിലാക്കും മോശയും അഹ്റോനും കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു അവർ ഫറവോയോട് സംസാരിക്കുമ്പോൾ മോശിക്ക് എൺപതും അഹറോന് എൺപത്തി മൂന്നും വയസ്സായിരുന്നു വടി സർപ്പമായി മാറുന്നു കർത്താവ് മോശിയോടും അഹ്റോനോടും പറഞ്ഞു ഫറവോ നിങ്ങളോട് ഒരടയാളം ആവശ്യപ്പെടുന്ന നിമിഷം പക്ഷം നീ അഹ്റോനോട് നിന്റെ വടിയെടുത്ത് ഫറവോയുടെ മുൻപിലിടുക എന്ന് പറയണം അത് സർപ്പമായി മാറും മോശിയും അഹ്റോനും ഫറവോയുടെ അടുക്കൽ ചെന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു അഹറോൻ വടി ഫറവോയുടെയും സേവകരുടെയും മുൻപിലിട്ടു അത് സർപ്പമായി അപ്പോൾ ഫറവോ വിജ്ഞന്മാരെയും മന്ത്രവാദികളെയും വിളിച്ചു വരുത്തി തങ്ങളുടെ മന്ത്രികവിദ്യയാൽ ഈജിപ്തിലെ മന്ത്രവാദികളും അപ്രകാരം ചെയ്തു അവർ ഓരോരുത്തരും തങ്ങളുടെ വടികൾ നിലത്തിട്ടപ്പോൾ അവ സർപ്പങ്ങളായി മാറി എന്നാൽ അഹറോന്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു കർത്താവ് പറഞ്ഞതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി അവൻ അവരുടെ വാക്കു കേട്ടില്ല ജലം രക്തമായി മാറുന്നു കർത്താവ് മോശിയോട് പറഞ്ഞു ഫറവോ കഠിന ഹൃദയമായ ഹൃദയനായി തീർന്നിരിക്കുന്നു അവൻ ജനത്തെ വിട്ടയക്കാൻ വിസമ്മതിക്കുന്നു രാവിലെ നീ ഫറവോയുടെ അടുത്തേക്ക് പോവുക അവൻ നദിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ നീ നദീതീരത്ത് അവനെ കാത്തു നിൽക്കണം സർപ്പമായി മാറിയ വടിയും കയ്യിലെടുത്തുകൊള്ളുക നീ അവനോട് പറയണം ഹെബ്രായരുടെ ദൈവമായ കർത്താവ് എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചത് മനുഭൂമിയിൽ എന്നെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ അയക്കുക എന്ന് ആവശ്യപ്പെടാനാണ് എന്നാൽ നീ ഇതുവരെ അത് അനുസ്മരിച്ചില്ല കർത്താവ് പറയുന്നു ഞാനാണ് കർത്താവെന്ന് ഇതിനാൽ നീ മനസ്സിലാക്കും ഇതാ എൻ്റെ കയ്യിലുള്ള കൊണ്ട് ഞാൻ നൈലിലെ ജലത്തിന്മേൽ അടിക്കും ജലം രക്തമയമായി മാറും നദിയിലെ മത്സ്യങ്ങൾ ചത്തുപോകും നദി ദുർഗന്ധം വമിക്കും നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഈജിപ്തുകാർക്ക് കഴിയാതെ വരും കർത്താവ് മോശിയോട് ആജ്ഞാപിച്ചു ആഹ്റനോട് പറയുക നീ വടി വടികൈയിലെടുത്ത് നിന്റെ കൈ ഈജിപ്തിലെ ജലത്തിന്മേൽ അവിടുത്തെ നദികളുടെയും അരുവികളുടെയും കായങ്ങളുടെയും കുളങ്ങളുടെയും മേൽ നീക്കുക ജലം രക്തമായി മാറും ഈജിപ്തിലെങ്ങും മരപ്പാത്രങ്ങളിലും കൽപാത്രങ്ങളിൽ പോലും രക്തം കാണപ്പെടും കർത്താവ് കൽപ്പിച്ചതുപോലെ മോശിയും അഹറോനും പ്രവർത്തിച്ചു ഫറവോയുടെയും അവൻ്റെ സേവകരുടെയും മുൻപിൽ വച്ച് അവൻ വടി ഉയർത്തി നദീജലത്തിന്മേൽ അടിച്ചു നദിയിലുണ്ടായിരുന്ന ജലമെല്ലാം രക്തമായി മാറി നദിയിലെ മത്സ്യമെല്ലാം ചത്തൊടുങ്ങി നദി ദുർഗന്ധം വമിച്ചു ഈജിപ്തുകാർക്ക് നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല ഈജിപ്തിലെങ്ങും രക്തം കാണപ്പെട്ടു ഈജിപ്തിലെ മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രിക വിധിയാൽ അപ്രകാരം ചെയ്തു കർത്താവ് പറഞ്ഞതുപോലെ ഫറവോ കൂടുതൽ കഠിനഹൃദയനായി അവൻ അവരുടെ വാക്കു കേട്ടുമില്ല ഫറവോ തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി ഇക്കാര്യം അവൻ ഗൗനിച്ചില്ല നദീജലം കുടിക്കുക അസാധ്യമായി തീർന്നപ്പോൾ ഈജിപ്തുകാർ കുടിക്കാൻ വെള്ളത്തിന് വേണ്ടി നദീതീരത്ത് കുഴികളുണ്ടാക്കി കർത്താവ് നദിയെ പ്രഹരിച്ചിട്ട് ഏഴു ദിവസം കഴിഞ്ഞു നമ്മുടെ കർത്താവായ മിഷിഹായ് സ്തുതി ആമേൻ